എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. UCO ബാങ്കിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. UCO ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടതും ഫീസ് അടയ്ക്കേണ്ടതുമായിട്ടുള്ള തീയതി 16-1-2025 മുതൽ 15-2-2025 വരെയാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ UCO ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.ucobank.com-ലെ കരിയേഴ്സ് പേജിലൂടെയാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആകെ 250 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ 15 ഒഴിവുകളാണുള്ളത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ് ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. SC, ST, OBC, PWBD, ex serviceman കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ട്. SC, ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും എക്സ് സർവീസ്മാൻ കാറ്റഗറിക്ക് 5 വർഷവുമാണ് ഏജ് റിലാക്സേഷനായി ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് 175 രൂപയും മറ്റു വിഭാഗക്കാർക്ക് 850 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസായി വരുന്നത്. ഓൺലൈനായാണ് ഫീസും അടയ്ക്കേണ്ടത്. എഴുത്തു പരീക്ഷയുടെ സിലബസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. എഴുത്തു പരീക്ഷ, language proficiency test, personal interview എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ UCO ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.ucobank.com എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിലൂടെ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായാണ് ഫീസും അടയ്ക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം അവയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. കേരളത്തിൽ എക്സാം സെൻ്റർ ഉണ്ട്. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കണ്ണൂർ, കൊല്ലം, കോട്ടയം, മലപ്പുറം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് കേരളത്തിലെ എക്സാം സെൻ്ററുകൾ. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതും ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ട തീയതി 16-1-2025 മുതൽ 5-2-2025 വരെയാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് UCO ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.ucobank.com ആണ്. കേരളത്തിലും ഒഴിവുകളുണ്ട്. ഒരു ബാങ്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഈ അവസരം പാഴാക്കാതെ ഇരിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.